വചനമൊഴി ജൂലൈ ഇരുപത്തൊന്ന്. വചനഭാഗം രണ്ട് കോറിന്തോസ് രണ്ട് അഞ്ച് പതിനൊന്ന്, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അപ്പോൾ ചില നിയമജ്ഞരും ഫരീസേയരും ഈശോയോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്നൊരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്ന പോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നിയമജ്ഞരും ഫരീസേയരും ഈശോയോട് ഒരടയാളം ആവശ്യപ്പെടുകയാണ്. അവിശ്വസ്തരും വഴിപിഴച്ചവരുമായ ജനത്തിന്റെ പ്രതിനിധികളായിട്ടാണ് നിയമജ്ഞരെയും ഫരീസേയരെയും ഇവിടെ കാണുന്നത്. അവിശ്വസ്തമെന്ന് പറഞ്ഞാൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്താത്തതും വഴിപിഴച്ചത് ധാർമ്മിക അധപതനത്തിലേക്ക് പോയതുമായ ജനത്തിന്റെ പ്രതിനിധികളാണ്. അവരുടെ ചോദ്യത്തിന് ഉത്തരമായി ഈശോ പറയുന്നു, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിനുള്ളിൽ കഴിഞ്ഞതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. മിശിഹായുടെ പീഡാനുഭവ കുരിശും ഉത്ഥാനത്തിലേക്കുള്ള സൂചനയാണ് മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കുക എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. മിശിഹായുടെ പീഡാസഹന കുരിശും ഉത്ഥാനം ഒരടയാളമാണ്. യോനായുടെ അടയാളത്തെക്കാളും സോളമന്റെ വിജ്ഞാനത്തെക്കാളും മഹത്തരമായ അടയാളമാണ്. സോളമനേക്കാളും യോനായേക്കാളും വലിയവനായ മിശിഹായുടെ വചനങ്ങൾ ഒരടയാളമായി സ്വീകരിക്കുകയും ആ വചനങ്ങൾ അനുസരിച്ച് മാനസാന്തരത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും വളരണമെന്നാണ് ഇന്ന് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്.
നമ്മുടെ പാപങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് അനുതപിച്ച് തിരിച്ചു വരുന്നതിനും മിശിഹായെ കൂടുതൽ തീക്ഷ്ണതയോടെ അന്വേഷിച്ച് അവിടുത്തെ വചനത്തിൽ ആഴപ്പെട്ട് ദൈവോന്മുഖമായി വളരുന്നതിനും നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തിന്മയുടെ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുന്നതിനും വിജ്ഞാനത്തിന്റെ ഉറവിടമായ മിശിഹായെ അന്വേഷിക്കുന്നതിനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.